ഹലോ നമസ്കാരം, shanif ayiroorാണ്. അപ്പോൾ ഞാനിന്നൊരു കിടിലൻ ലൊക്കേഷനാണ് ഇത്. ഇതൊരു സർപ്രൈസ് ലൊക്കേഷനാണ്. സർപ്രൈസ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഷൂട്ട് വളരെ റെയറായിട്ട് നടന്നിട്ടുള്ളതാണ് ഈ ലൊക്കേഷനിൽ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മൂവി ലൊക്കേഷൻ നമ്മുടെ dulqarsalman അഭിനയിച്ച കുറുപ്പ് എന്ന മൂവിക്ക് വേണ്ടിയിട്ട് ആയിരുന്നു ദിബയിലെ ഈ ഒരു ലൊക്കേഷൻ തിരഞ്ഞെടുത്തത്. അതിനുശേഷമൊന്നും അല്ലെങ്കിൽ അതിന് മുമ്പൊന്നും ഇവിടെ വേറെ ഒരു മൂവിയുമായി ബന്ധപ്പെട്ട് ആരും വന്നിട്ടോ ഷൂട്ടുമായി ബന്ധപ്പെട്ടോ വന്നിട്ടില്ല. അപ്പോൾ ഈ ലൊക്കേഷനിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ദുബൈയിലാണ് ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു സോങ്ങിൻ്റെ ലൊക്കേഷനിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ ഈ ലൊക്കേഷനൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ,
ഈ കാണുന്ന ലൊക്കേഷൻ ദിബയിലെ ഒരു അറിയപ്പെടുന്ന ഒരു പോർട്ടാണ്. ഒരുപാട് വിസിറ്റേഴ്സ് വന്ന് ഈവനിങ് സമയങ്ങളിൽ വൈബിലിരിക്കുന്ന ഒരു പ്ലേസ് കൂടിയാണ്. പക്ഷേ ഇതൊരു സർപ്രൈസ് പ്ലേസാണ്. ഈ പ്ലേസിൽ ദുൽഖർ സൽമാൻ്റെ ഒരു സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കുറുപ്പ് എന്ന സിനിമയിലെ ഏതാനും ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ് ഈ സ്ഥലം. dulqarsalman അഭിനയിച്ച സിനിമയിലെ ആ ലൊക്കേഷനിൽ വന്ന് ഒരു ആൽബം ഷൂട്ട് ചെയ്യാൻ ഭാഗ്യം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ലൊക്കേഷൻ എനിക്ക് സർപ്രൈസ് ലൊക്കേഷനായത്.
അപ്പോൾ ഇതാണ് ലൊക്കേഷൻ. ഇതിൻ്റെ മറ്റ് ഇതേ സെയിം സംഭവം തന്നെയാണ് അപ്പുറത്തെ സൈഡൊക്കെ. പക്ഷേ വളരെ നിങ്ങൾ കണ്ടില്ലേ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു പ്ലേസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് shanif ayiroor. Okay.